ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത ഒരു ഗ്രേറ്റ് ആർട്ടിസ്റ്റാണ് ഇന്ന് എൻ്റെ കൂടെ നിൽക്കുന്നത്, മിസ്റ്റർ മനോജ് ജോർജ്. കാര്യം ഇദ്ദേഹത്തിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഗ്രാമി അവാർഡ്സ്, ഈ രണ്ട് വാക്കുകൾ ചേർത്ത് പറയാവുന്ന കേരളത്തിലെ ആദ്യത്തെ ആർട്ടിസ്റ്റാണ് ശ്രീ മനോജ് ജോർജ്. സർ, നമുക്ക് എല്ലാവർക്കും അറിയാനുള്ള കാര്യം, നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അറിയാനുള്ളൊരു ചോദ്യം ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ ഗ്രാമി അവാർഡ്സിലേക്ക് വന്നത്?
ഇത് ഞാൻ ബാംഗ്ലൂരാണ് ഞാനിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരുപാട് പ്രോജക്ട്സ് ചെയ്യാറുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് റിക്കി കേജായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്.
ആ ഹാ
ഇപ്പോൾ റിക്കിയുടെ ഒരുപാട് ആൽബംസ്, ഫിലിംസ്, അഡ്വർടൈസ്മെൻറ്റ്സ് ഇതിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ആൽബത്തിനൊക്കെ ആയിട്ടുള്ള ഒരു വർക്കൊക്കെ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അതിൻ്റെ ഒരു ഭാഗമാവുന്നത്.
ഹാ
അതിനുശേഷം പുള്ളിയുടെ എല്ലാ ആൽബത്തിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 3 തവണയും ഉള്ള ആൽബങ്ങളും.
പാർട്ടായി. ആ, അതാണ് 3 തവണയാണ് ഗ്രാമി അവാർഡ്സ് വാങ്ങിക്കുന്നത്. അതൊരു ചെറിയ കാര്യമൊന്നുമല്ല.
ഞാൻ ഓൺലി പാർട്ട് ഓഫ് it. കാരണം റിക്കിയും അവരൊക്കെയാണ് അതിൻ്റെ മെയിൻ ആൾക്കാർ.
അതെ അതെ. അപ്പോൾ ഇത്തവണ നമ്മുടെ ദുബായിൽ എത്തിയിരിക്കുന്നത് സാക്കിന്റെ സെയിന്റ് അലോഷ്യസ് കോളേജ് അലുമിനായുടെ പ്രോഗ്രാമിലേക്ക് വേണ്ടിയിട്ടാണ്.
അതെ.
അപ്പം ഒരുപാട് ആർട്ടിസ്റ്റുകളും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക?
ഓക്കെ, നവംബർ 1-ന് ഞങ്ങൾ കൂടെ ദുബായി തകർക്കാൻ വന്ന ആർക്കാണ്.
അതെ അതെ.
നമ്മുടെ ഹോൾ ബാൻഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഉഗ്രൻ മ്യൂസീഷ്യൻസാണ് എല്ലാവരും.
ആ
എല്ലാവരും വൺ ഓഫ് the best അല്ലെങ്കിൽ top musicians in India. അപ്പോൾ അവരാണ് എല്ലാ ഗിറ്റാറായാലും ഡ്രംസ്, അതുപോലെ കീബോർഡ്സ്, പെർക്കഷൻ, ബേസ് എല്ലാം ഉണ്ട്.
ആ
അപ്പോൾ അത് ഒരു ഫുൾ നമ്മുടെ ബാൻഡ് നമ്മളൊരു പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബാൻഡാണ്.
ആ ഹാ
അതിൻ്റെ ഒപ്പം തന്നെ നല്ല സിംഗേഴ്സ്, എവുജിൻ ഇമ്മാനുവൽ, ആള് ബ്രോഡാഡിയിലത്തെ പാട്ടൊക്കെ പാടിയിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
അതെ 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 അതെ, എനിക്കറിയാം. അതെ അതെ അതെ.
പുള്ളി ഒരുപാട് ഷോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ അതുപോലെ നീതു ഫൈസൽ, പുള്ളിക്കാരത്തിക്കൊരു ബാൻഡൊക്കെ ഉണ്ട്.
ഉം, ഉം.
അപ്പം അങ്ങനെ നമ്മളെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു വലിയൊരു അടിപൊളി സംഭവമാണ്.
ഒരു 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 ഫീസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ. പിന്നെ ചെണ്ടമേളമുണ്ട്, അത് അവർ ഇവിടുന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. ആ
പിന്നെ അസാധ്യ കൊമേഡിയൻ, സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ജോൺ ജോ, ഒരു നമ്മൾ ടിവിയിലൊക്കെ ഒരുപാട് കണ്ടു കാണും.
ഉം.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
അതെ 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 അതെ.
ആദ്യമായിട്ടാണ് പുള്ളി ദുബായിൽ വരുന്നത്. അപ്പോൾ ഞങ്ങളൊരു വലിയൊരു സംഘമാണ് വന്നിട്ടുള്ളത്.
ആ ആ. ഇപ്പൊ ഒരു വലിയൊരു കലാവിരുന്ന് തന്നെയായിരിക്കും നവംബർ 1-ാം തീയതി ക്രസന്റ് സ്കൂൾ, ദുബായ് ക്രസന്റ് സ്കൂളിൽ വെച്ച് നടക്കാൻ പോകുന്നത്. വരാൻ ഈ പറഞ്ഞ പോലെ ടാക്സി ഒന്നും വിളിച്ച് വരേണ്ട കാര്യമില്ല. നിങ്ങൾ മെട്രോയിൽ വന്നാൽ സ്റ്റേഡിയം മെട്രോയിൽ ഇറങ്ങിയാൽ പെട്ടെന്ന് തന്നെ ഇവിടേക്ക് എത്താം. അത് മാത്രമല്ല, ടിക്കറ്റ്സ് ഒക്കെ ഇനിയും കിട്ടിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ക്യൂ ടിക്കറ്റ്സിൽ പോയിട്ട് ഇപ്പം തന്നെ ഓൺലൈനിൽ എടുക്കാം. ഇനി അതല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ വൈകുന്നേരം 6:30 മുതലാണ് ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ശ്രീ മനോജ് ജോർജ് അടക്കം ഒരു വലിയ സംഘം ആണ് ഈ ഒരു പ്രോഗ്രാമുമായിട്ട് എത്തിയിരിക്കുന്നത്. നമ്മുടെ ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് ശോഭിതം കേരളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൽബമാണ് അല്ലേ?
അതെ അതെ അതെ.
മോഹൻലാൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ആ ഒരു ആൽബം.
യെസ് യെസ്.
അപ്പൊ അതിലെങ്കിലും ഒരു ചെറിയ ഒരു പീസ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വായിക്കാമല്ലോ.
പിന്നെ അത് തീർച്ചയായിട്ടും അത് കേരളപ്പിറവിക്ക് കേരളത്തിന് വേണ്ടി സമ്മാനിച്ചിട്ടുള്ള ഒരു സോങ്ങാണ്. So let me play that.